നമസ്കാരം. ഇന്ന് എടുത്തിരിക്കുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഉടൻ വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഇവിടെ ആദ്യത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. കൺഫ്യൂഷൻ, അതുപോലെ തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, സ്റ്റക്ക് സിറ്റുവേഷൻ, ഇതെല്ലാം മാറി ഒരു ഡയറക്ഷൻ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്. എല്ലാത്തിൻ്റെയും വ്യക്തത നിങ്ങൾക്ക് കിട്ടുന്നതോടെ പല സാഹചര്യങ്ങളുടെയും സത്യം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്തതായി നിങ്ങൾ എന്ത് സ്റ്റെപ്പ് മുന്നോട്ടെടുക്കണം എന്നുള്ളതിൻ്റെയൊക്കെ വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതായിട്ട് ഇവിടെ അറിയാൻ പറ്റുന്നുണ്ട്. അതാണ് അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അടുത്തതായിട്ട് കിട്ടുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളിലുള്ള സ്ട്രെങ്തും അതുപോലെ വളരെ വലിയൊരു വിജയമാണ്. നിങ്ങളെ പിടികൂടിയിരുന്ന പലതരത്തിലുള്ള വെല്ലുവിളികളെയും അതിജീവിച്ച് നിങ്ങൾ വിജയശ്രീ ലാളിതരാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതാണ് അടുത്തതായിട്ട് വരുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. മാനസികമായി നിങ്ങളെ തകർക്കാൻ ശ്രമിച്ച സാഹചര്യങ്ങളും അതുപോലെ നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപിടി കൂട്ടിയവരും അതുപോലെ നിങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ മെൻ്റൽ ബ്ലോക്കേജസും ഒക്കെ നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ബിലീഫ് സിസ്റ്റത്തിനൊക്കെ കോട്ടം വരുത്തിയ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നുള്ളതാണ് അടുത്തൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. നിങ്ങളെ തന്നെ വിലയിടിച്ച് കണ്ടിരുന്ന എല്ലാ അവസ്ഥകളിലും നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ വില കുറച്ച് കണ്ടിരുന്ന ആളുകൾ പോലും നിങ്ങളെ ആരാധിക്കുന്നതായിട്ടും അതുപോലെ നിങ്ങളെ ബഹുമാനിക്കുന്നതായിട്ടും അംഗീകരിക്കുന്നതായിട്ടും നിങ്ങൾ മറ്റുള്ളവരാൽ അറിയപ്പെടുന്നതായിട്ടും ഒക്കെ ഉള്ളൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ട്രൂ സെൽഫ് എന്താണ്, അത് അത് മാത്രമല്ല നിങ്ങൾ എന്താണ് ശരിക്കും ചെയ്യുന്നത് എന്ത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു അംഗീകാരം കിട്ടുന്നൊരു സ്റ്റേജ് കൂടെയാണ് നിങ്ങളിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകുന്നതാണ് അടുത്ത നിങ്ങളുടെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വരുന്ന ബ്ലെസ്സിങ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്രോത്തും അതുപോലെ തന്നെ ലൈഫിൽ വരുന്നൊരു സ്റ്റെബിലിറ്റിയാണ്. കുറച്ചൊരു പ്രോഗ്രസ്സിലോട്ടാണ് നിങ്ങൾ നിങ്ങളുടെ യാത്ര പോകുന്നതെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരു പുതിയ കരിയർ പാത്ത് അല്ലെങ്കിൽ ഒരു പഠിക്കാനുള്ളൊരു അവസരം അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഒക്കെ നിങ്ങൾക്ക് ഡിവൈനായിട്ട് തരുന്നതാണ് അടുത്തൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നൊരു സ്ലോ ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആണെങ്കിലും വളരെ ഉറച്ചൊരു അതുപോലെ സ്റ്റഡി ആയിട്ടുള്ളൊരു വളരെ ഉറപ്പോട് കൂടിയതായിട്ടുള്ളൊരു വളർച്ചയാണ്. ഒരു അല്പം സ്ലോ ആണെങ്കിലും നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു ഗ്രോത്ത് തന്നെയാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഫലമാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങളിലോട്ട് സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിനൊരു സെക്യൂരിറ്റിയും അതുപോലെ ലോങ് ടൈമിലായിട്ടുള്ളൊരു പ്രോസ്പെരിറ്റിയും ഒക്കെ കൊണ്ടുവരുന്നതാണ് അടുത്ത ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. പിന്നെ ഇമോഷണൽ ഹീലിങ്ങും അതുപോലെ ജീവിതത്തിലൊരു ഉണർവും ഒക്കെ നിങ്ങൾക്ക് വരുന്നതാണ് നെക്സ്റ്റ് എന്താ പറയുക അനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഒരു ഹാർട്ട് ബ്രേക്കും ഹാർട്ട് ബ്രേക്കും നിരാശയും പെയിൻഫുള്ളായിട്ടുള്ളൊരു സെപ്പറേഷനും ഒക്കെ ഫേസ് ചെയ്തവർക്ക് നല്ലൊരു ഹീലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഇവിടെ അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത്. ഒരു പുതിയ ലൈഫിലൊരു പുതിയ വെളിച്ചം വരുന്നുണ്ടത്, ഹാപ്പി ന്യൂസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ പ്രതീക്ഷകൾക്കൊക്കെ അവസരം വരുന്നുണ്ട് എന്നൊക്കെയാണ് അടുത്ത ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. പിന്നെ സമ്പൽ സമൃദ്ധിയും അതുപോലെ നിറഞ്ഞ സന്തോഷം നിങ്ങൾക്ക് ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രത, അതുപോലെ ആത്മവിശ്വാസം, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്. പിന്നെ ആഗ്രഹ പൂർത്തീകരണം, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഒരു ഉത്തരം ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളിലോട്ട് കിട്ടുന്നതായിട്ട് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടിലോട്ട് തന്നെയാണ് നിങ്ങൾ പോകുന്നത്. വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലോട്ടാണ് നിങ്ങൾ കണക്റ്റ് ആവുന്നത്. ഇമോഷൻസ് എല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് ഹീലിംഗ് ഒക്കെ കിട്ടി, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നതൊക്കെ മാറി ക്ലാരിറ്റി കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരാൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നത്, അതുപോലെ കോൺഫ്ലിക്ട്സ് എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതും, പിന്നെ ധനസമാഗമത്തിന് വേണ്ടിയിട്ട് ഉള്ള അവസരങ്ങളും അതുപോലെ പുതിയ പുതിയ തുടക്കങ്ങളും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇമോഷണലി വളരെയധികം സാറ്റിസ്ഫൈഡ് ആകുന്ന തരത്തിലുള്ളൊരു സന്തോഷത്തിൽ നിങ്ങൾ പോകുന്നുണ്ട്. പിന്നെ സ്റ്റഡി ആയിട്ടുള്ളൊരു ഗ്രോത്ത് നിങ്ങളിലോട്ട് വരുന്നുണ്ട്. വളരെയധികം ധനം നിങ്ങളുടെ പക്കൽ വരുന്നുണ്ട്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇമോഷൻ തന്നെയാണ്, ഇമോഷനും അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും നിങ്ങൾ നിങ്ങളിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊത്തിരിയാണ് നിങ്ങൾക്ക് ഉടൻ തന്നെ വരുന്ന അനുഗ്രഹങ്ങൾ. Thank you.